ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡയമണ്ട് ഡയറിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ യു എ ഇയിൽ റമദാൻ്റെ ടൈമിന് ഏറ്റവും കൂടുതൽ വൈബുള്ളൊരു സമയമാണ്. കാരണം എല്ലാവരും റമദാൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആ ഒരു എനർജി ഉണ്ടായിരുന്നു. മൊത്തം ആൾക്കാരൊന്നും അങ്ങനെ പുറത്ത് ഇല്ലായിരുന്നു. അതുപോലെ കടകളൊക്കെ അടഞ്ഞു കിടന്നിരുന്നു. ഇത് നമ്മുടെ ഷാർജ എക്സ്പോ സെൻറ്ററിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെയും ഫാമിലിയായിട്ട് വന്നിരുന്ന് ഇതിൻ്റെ തീരത്തിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കുറേ കുടുംബങ്ങളൊക്കെ. നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ, അല്ലെ എന്താ പറയുക, വെയിലൊന്നും ഇല്ലാത്ത നമുക്ക് കുഞ്ഞുങ്ങളായിട്ട് പോയിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നല്ല ശാന്തമായ അന്തരീക്ഷം, അതുപോലെ തന്നെ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അടിപൊളി. എന്നാൽ പിന്നെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്ര ആസ്വദിച്ചും അത്ര ഒരു അന്തരി ആ ഒരു അന്തരീക്ഷത്തിലിരുന്ന് കഴിക്കാൻ അങ്ങനെ ഒരു ഇടം വേറെ കിട്ടുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ദുബായിൽ എക്സ്പോ സെന്ററിൻ്റെ അടുത്താണുള്ളത്. കാണിച്ചു തരാം. ഇവിടെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.
അവൻ പറയുന്നതിൽ ചെറിയ തിരുത്തുണ്ട്. ദുബായ് എക്സ്പോ സെൻറ്ററിൻ്റെ അടുത്തല്ല, ഷാർജ എക്സ്പോ സെൻറ്ററിൻ്റെ അടുത്താണേ.
കുറേ കെട്ടിടങ്ങളും ഒരു വലിയ
അതിലെനിക്ക് ഏറ്റവും വിചിത്രമായി തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഫുഡ് വേസ്റ്റ് ഇട്ടിരുന്നു. സാധാരണ അങ്ങനെ ഒരിക്കലും കാണാറില്ല. ഇവിടെയൊക്കെ ഈ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ തൊട്ടടുത്ത് ഡസ്റ്റ് ബിന്നും വേസ്റ്റ് ബിന്നും ഉണ്ടായിരുന്നു. അത് നല്ല മികച്ച രീതിയിൽ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇങ്ങനെ ഇതിൻ്റെ തീരത്ത് തന്നെ ഇട്ട് പോയിരിക്കുന്നത് ആരാണാവോ? അത് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിട്ടോ.
നോക്കായിരുന്നു.
ഇതിൻ്റെ തീരത്ത് ഏതൊക്കെയോ ലക്ഷറി കാറുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്കില്ല. പക്ഷേ മോൻ അവിടെ എന്തൊക്കെയോ പോയി അതിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എക്സ്പോ സെൻറ്ററിലേക്ക് പോയി. അവിടെ ഒരുപാട് സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല, നമ്മൾ നോക്കിയെടുക്കണം, ഒരുപാട് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിൽ നിന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. മോനൊരു ഷൂ നോക്കി, അവനൊരു ഷൂ എടുത്തു. നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഈ ഈ ടൈമിന് നല്ല ഡിസ്കൗണ്ടിലും നല്ല ഓഫറിലും കുറേ പ്ലേറ്റുകളും ഗ്ലാസ്സുകളും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മേക്കപ്പ് ഐറ്റംസ് വളരെ വിലക്കുറവിൽ കാണുന്നുണ്ട്. ടു ദിർഹം എങ്ങാനാണെന്ന് തോന്നുന്നു ഏതെടുത്താലും. പക്ഷേ ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അത്രയും വിലക്കുറവുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് കേൾക്കാറുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ.
ഇത് ഇഷ്ടപ്പെട്ട ഷൂ കിട്ടിയപ്പോഴുള്ള ആനന്ദ കണ്ണീരാണ്. നമ്മുടെ റൂമിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല മണമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല ഒരു ഒരു തവണ ട്രൈ ചെയ്തിരുന്നു, അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം മിക്സ് ചെയ്തെടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് നമ്മൾ പറയുന്ന പോലെ അവർ ചെയ്തു തരും കേട്ടോ. അത് നല്ല സംഭവമായിട്ട് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ റൂമിലിരുന്ന് ബോറടിച്ചപ്പോൾ ചെയ്യുന്നതാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you all.